one supporter Suru number one supporter Suru number one
എന്താ ഫസ്റ്റത്തെ പറഞ്ഞത്?
അവൾ എന്നാലും അത് എടുക്കൂല.
supporter Suru number one
നോക്കി സ്വഭാവം.
ഫസ്റ്റത്തെ എന്താ പറഞ്ഞേ?
Suru number one supporter Suru number one supporter Suru number one supporter Suru Suru
രണ്ടാമത്തെ എന്താ പറഞ്ഞേ?
ഹനുമാനെ പോലെ.
number one supporter Suru
Pooja psycho
ഹനുമാനാവാ ഞാൻ.
number one supporter Suru number one supporter Suru number one supporter.
പറഞ്ഞു. Pooja psycho പറഞ്ഞോ?
പൂജ വേണമെങ്കിൽ സൈക്കോനെ പറഞ്ഞോളാം.
ഏ
അയ്യടാ കുളുസു, ഞാൻ എന്റെ ഗിഫ്റ്റർമാരെ
പൂജ സൈക്കോയെ പറഞ്ഞോ?
വേണ്ട, അവക്കും കൂടെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, അത്ര മതി, അത്ര വലിയ സപ്പോർട്ടർ മതി. അയ്യടി,
ഓ. ഏ, അതെന്താ? ഓ, ഹനുമാൻ, സോറി.
ഹനുമാനല്ലേ ആവണ്ടേ? ഹനുമാൻ എങ്ങനെയായിരുന്നു? ഇങ്ങനത്തെ
ഹനുമാൻ എന്തിനാ കാല് പിടിക്കുന്ന? ഗത ഗത
ഓ ഗതയാണ് വേണ്ടേ അല്ലേ?
അത് മറ്റേ ഇതല്ലേ കാലിലെ മുള്ളു കൊണ്ട് നോക്കുന്നേ, അത് വരുന്നേ.
അച്ചു ഇനി കളിക്കണ്ട, വേണമെങ്കിൽ ഇനി ഇവരുടെ സപ്പോർട്ടർ ഊരുന്ന് നമ്മൾ പറയേണ്ടി.
തോറ്റവളുടെ കൂടെ നിക്കാന്ന്.
പറയാ
ഇവിടെ ഇവിടെ നിന്ന സ്ഥിരമായിട്ട് നിങ്ങൾ നിന്നോ.
എല്ലാ സപ്പോർട്ടേഴ്സും വീരാണ്.
കമോൺ.
എന്താ നിനക്കിപ്പൊ പോണ്ടേ? ധൃതിയില്ലേ നിനക്ക്?
ഇല്ല, ഞാൻ പോവൂല പറഞ്ഞിട്ടില്ലല്ലോ. എടുക്കേ എടുക്കേ സ്നേഹ, എടുക്ക് സ്നേഹ.
എന്ത് സാധനം നോക്കി, ഇത് പണി കിട്ടും കേട്ടോ. എന്തിയാ
ഇല്ല, ഇവിടെ ആരുമില്ല, ആരുമില്ല, ആരുമില്ല. നമുക്കൊരു എനിക്കൊരു സന്തോഷത്തിന് വേണ്ടിട്ട്
Achu smile so Achu smile so ക്യൂട്ടാ. പരിശോധന.
സുറു, എന്റെ സുറു
സുറുവേ പോവല്ലേട്ടാ, സുറുവാണ് ടിക്ടോക്കിൽ നമ്പർ വൺ സപ്പോർട്ടർ.
എല്ലാം ടാപ്ടോപ്പ് എടുക്കട്ടോ.
പോയി നിക്ക്.
സുറുവാണ് ടിക്ടോക്കിൽ നമ്പർ വൺ സപ്പോർട്ടർ.
എന്താ ഇതേത് ഹനുമാനാ കൂടി ചീകുന്ന ഹനുമാന്?
അപ്പൊ എന്തായാലും ജയിച്ചിട്ട് പോയാ മതി. സിംഗിൾ മാച്ച് അല്ലേ? സിംഗിൾ അല്ലേ അതോ ബെസ്റ്റ് ഓഫ് ത്രീയാ?
ആ, നിങ്ങള്
എടാ അത് വേണം.
സിംഗിള് ബെസ്റ്റ് ഓഫ് the കഴിഞ്ഞാൽ സിംഗിള് ഗത കൊണ്ട് ഞാൻ അടിക്കും കേട്ടോ.
അതാരോ അവിടെ ഉണ്ട്, അതാണ്.
ഇപ്പൊ ഒരാളുടെ പേര്, ഇപ്പൊ ഒരാളുടെ കുരു പൊട്ടിക്കാം.
ആരുമില്ല ഇവിടെ, ആരുമില്ല, സത്യം. ടാപ്ടോപ്പ് അടിക്കും.
ബിലാലിക്ക,
പ്രിയ ചെയ്ത് ഉണ്ടേലിരിക്കുന്ന പ്രിയ ടാപ്ടോപ്പ് അടിക്കാരെങ്കിലും
ബിലാലിക്ക
എടാ അയ്യോ, ഇവിടെ ടാപ്പ് ടാപ്പ് അടിച്ചില്ല. നിങ്ങൾ എന്ത് ടൈപ്പ് ചെയ്ത് ടാപ്പ് ചെയ്.
കുരു പൊട്ടോ. ഓക്കെ ബിലാലിക്ക, ബിലാലിക്ക പോവല്ലേട്ടാ.
എന്താ പറഞ്ഞ?
ബിലാലിക്ക അവിടെ ഇരിക്കി.
അയാളെ നെറ്റ് വേടി പൊട്ടിപ്പോട്ടെ. നെറ്റ് ആയിക്കോട്ടെ മോനെ. അവിടെ നെറ്റ് ഉണ്ടോ അവിടെ?
ബിലാലിക്ക ഇനി ഞാൻ പോയി വരാം. അപ്പൊ നിങ്ങൾ മാറി മാറി പോയിക്കൊണ്ടിരിക്കുകയാണ് അവിടെ. ഉള്ള പരീക്ഷ.
പൂജ, നമ്മക്കെന്ത് ബിലാൽക്ക?
അതന്നെ, ആ വല്യ വിലാലിക്ക വന്നേ.
എന്തൊരു
സൂക്ഷിച്ച് സംസാരിക്കും. ഓക്കെ. ആ
എന്താ നമ്മളെന്താ നമ്മക്കെന്ത് വിലാലിക്കാന്നല്ലേ പറഞ്ഞേ?
ഞങ്ങള് കാര്യമായിട്ട് പറഞ്ഞു, നമ്മക്കെന്ത് ബിലാൽക്ക?
ഹനുമാൻ അവിടെ പോയി.
ഞങ്ങൾക്ക് ബിലാൽക്കാനെ കാലത്ത് വലുത് ഞങ്ങൾക്ക് ഇവിടെ ടാപ്പ് ടാപ്പ് ചെയ്യുന്ന ആൾക്കാരാ.
കൊറേ ഹലോ, കൊറേ നേരായ.
നീ സംസാരിക്കണ്ട, നീ പോയി ഹനുമാനെ പോലെ നിക്ക്. പോ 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 പോ.
ആ
ആ
ആ.
പിള്ളേരെ തുടങ്ങിക്കോ.
എടോ, ഒന്നും കൂടി ഒന്നും കൂടി എന്തോ വേണ്ട, പാവല്ല.
ചാമ്പിക്കോന്നാ. റഫി കഷ്ടപ്പെട്ട് ഇവിടെ ഒന്ന് എത്തി നോക്കണ്ട. ഓക്കെ പൊക്കോ വേഗം.
ഒൻപത് റോസ് വേണം, ഒൻപത് റോസ്,
ഒമ്പത് റോസടാ.
ഒമ്പത് റോസ് തികച്ചടിക്കാൻ ഒക്കില്ല. പിന്നെ ഒമ്പത്.
ഒൻപത് റോസ് വേണം, ഒൻപത് റോസ്.
Thank you ബിലാൽക്ക, thank you.
ഇവിടെ ഇട്ടവര് അവിടെ പോയിട്ട് അവിടെ ഇട്ടവര് ഇവിടെ വന്നിട്.
എടാ നാലെണ്ണം, നാലെണ്ണം കൂടെ വേണം, നാലെണ്ണം കൂടെ വേണം, നാലെണ്ണം. എടി ഇവിടെ ഇട്ടവർ അപ്പുറത്ത് പോ, അപ്പുറത്ത് പോ, അപ്പുറത്ത് ഇട്ടവർ ഇപ്പുറത്ത് വാ. എടി ഇവിടെ ഇട്ടവർ അപ്പുറത്ത് പോടാ. എടി നഫി, ആ പെണ്ണിന്റെ ലൈഫിൽ പിന്നെ പോ, തൽക്കാലം അപ്പുറത്ത് നിന്ന് റോസ് ഇട്. എടി ഒരെണ്ണം കൂടെ, ഒരെണ്ണം കൂടെ. എടി ഒരു റോസടാ. ആ
അയ്യോ, രണ്ട് റോസും കൂടെ വേണം.
ഇപ്പൊ പോകും, ഇപ്പൊ പോകും കേട്ടാ.
Thank you Rafi, thank you Bentley.
Achu നമുക്ക് കിട്ടിയില്ലല്ലേ അച്ചു?
അയ്യോ പോയി.
നമുക്ക് കിട്ടിയില്ല.
ആ നിങ്ങൾക്ക് കിട്ടി നമുക്കറിയാട്ടാ. നിങ്ങൾ നമ്മളെ ഐഡി എടുക്കല്ലേ?
ഞങ്ങൾക്ക് കിട്ടി.
നല്ല കാര്യം.
പൊട്ടിക്ക് ബൂസ്റ്ററിന. അല്ല, അത് കൊറേ നേരമായി നിൽക്കുന്നു.
കുറച്ച് സുറൂനോട് കുറച്ച് റോസ് അടിക്കാൻ പറ.
അടിക്കുന്നുണ്ട് റോസ്.
ആ അത് കൊള്ളാം, അത് കൊള്ളാം. ആ വിളിച്ചു വിളിച്ചു വിളിച്ചു. ബിലാൽക്ക thank you so much ബിലാൽക്ക. M P R thank you so much M P R thank you so much, thank you ബിലാൽക്ക, thank you.
Happy പഠിക്ക്.
എടാ അവിടെ ലാസ്റ്റ് സ്നൈപ്പ് ഒരു കൂട്ടാടാ. എടാ വെയിറ്റ് ആക്ക് വെയിറ്റ് ആക്ക്, അവിടെ ട്രിപ്പിൾ കിട്ടാത്തോണ്ട് അടങ്ങിയിരിക്കണത്.
ആ ഉണ്ട്.
M P R thank you so much M P R thank you so much.
ഓ
മതി മതി, വാ വാ.
പ്രിയേച്ചി
പൂജ മതി വാ. Thank you.
ഒളക്ക. ബിലാലെ, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ?
വേണ്ട, നീ പ്രത്യേകിച്ച് ഒന്നും ചോദിക്കണം, നിന്നെ മ്യൂട്ട് അടിക്കും ചോദിച്ചാ.
ഞാൻ ചോദിക്കൂ ബിലാലെ, ബിലാലെ ഇങ്ങോട്ട് വാ, ഒരു കാര്യം ചോദിക്കട്ടെ ഞാൻ.
വേണ്ട, ചോദിക്കണ്ട.
നിനക്ക് ഉറങ്ങാനൊന്നും ആയിട്ടില്ലേ?
എനിക്ക് എന്താ വേറെ പണിയില്ലേ?
ബിലാലിന് ഉറങ്ങാൻ സമയമായിട്ടില്ല, പോയി പണി നോക്കും. എന്തിനാ എന്റെ ഗിഫ്റ്റർ ഓടിക്കണത് ചോദിക്കുന്ന? നിങ്ങക്ക് നാണമുണ്ടോ മനുഷ്യ? മിണ്ടായിരുന്നോളൂ അവിടെ അടങ്ങി. എന്താ നിനക്ക് ചോദിക്കാനുള്ളത്?
വരൂ, ഇങ്ങോട്ട് വരൂ, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ.
നമ്മളൊരു നല്ല സുഖവിശേഷങ്ങൾ ചോദിക്കാൻ വിളിക്കുന്നതാ, അല്ലാതെ വേറെ ഒന്നും പറയുന്നില്ല.
അല്ല, ഞാൻ ഏതോ ഒരു ഹിന്ദിക്കാരി പെണ്ണിനെ എടുത്തിട്ട് ആ പെണ്ണിന്റെ പുറകെ പോയിട്ട് ഇപ്പഴാ വന്നു കയറിയത്.
ഷൂ ഇങ്ങോട്ട് വാ. ആ ബിലാൽ ഉറങ്ങാനായിട്ടില്ല മോനെ.
നിങ്ങളെ നിങ്ങളെ ബിലാൽക്ക് നിങ്ങളെടുത്ത് നിൽക്കാത്ത നമ്മളെന്ത് ചെയ്യാനാ?
നിങ്ങൾ എപ്പം കോളെ തോക്കാൻ വിട്, അനക്കൊരു ചെറിയ പണിഷ്മെന്റ് കൊടുക്കണം ആഗ്രഹം. നിങ്ങൾ എന്താ എപ്പ എപ്പോ ജയിച്ചിട്ടുണ്ടെങ്കിൽ ബോറടിക്കും കേട്ടാ, അതുകൊണ്ട് എപ്പം ജയിക്കും.
ഈ സാരമില്ല, പോയി പണി നോക്കി. ഇവിടെ സാധനം നോക്കിയേ.
എന്തൊക്കാ
അയ്യോ ജയിപ്പിക്കണോ?
എടാ ബൂസ്റ്റർ, എടി ഈ സമയത്ത് ബൂസ്റ്റർ ഇട്ട്
നമുക്ക് ആരുമില്ല പ്രിയച്ചി, നമ്മള് പാവങ്ങൾ.
അതാ ഒരു ജയിപ്പിക്കണോ പ്ലീസടാ.
എന്തിനാ? എടി ഈ സമയത്ത് ബൂസ്റ്റർ ഇട്ട് എന്തിനാണോ ഈ സമയത്ത് ബൂസ്റ്റർ ഇട്ട് വെറുതെ അത് കളഞ്ഞത്? എടാ അപ്പുറത്ത് സ്നൈപ്പർ കൂട്ടാ ലാസ്റ്റ്.
അയ്യോ പൂജ ധ്യാനത്തിലാണ് കൈ.
അച്ചു അച്ചു ഇവിടെ പോയിട്ട് ആള് പോയി, ഇവള് പറഞ്ഞു വിട്ട ആളെ.
ഇല്ലാന്ന്.
ആ അതുകൊണ്ട് നോയിക്കോ എം പി ആറേ.
ഷൂ ഷൂ ഷൂ
വല്ലാത്തൊരു ചതി. ഈ സാധനത്തിന് എടുത്തു കഴിഞ്ഞാൽ ഇതാണ് അവസ്ഥ.
Thank you.
അപ്പോ ഈ ഗെയിം ഗെയിം കഴിഞ്ഞിട്ട് പോവാ, നോക്കട്ടെ.
നേരത്തെ ഞാൻ ഇങ്ങനെ വിട്ടപ്പോ.
നിങ്ങൾ ഇങ്ങനെ ഈ ചതി ചെയ്യാൻ പാടില്ല കേട്ടാ. നിങ്ങൾ എന്താ നിങ്ങൾ നിങ്ങൾ ഞാൻ ഓപ്പോസിറ്റ് ആയി മാത്രം നിങ്ങൾ ഇങ്ങനെ അടിക്കുള്ളൂ കേട്ടാ.
എന്താ ചെയ്തെടുക്കുന്ന?
ഇവക്ക് എന്നാ കുഴപ്പാണെന്ന് ആലോചിച്ചോക്കേ.
ഓ ഒരു ദിവസം അങ്ങ് തോപ്പിക്കും പ്ലീസ്.
സാധനത്തിന് അടിച്ചു കൊല്ലാൻ സമയം മോളെ.
അള്ളാ പോയടാ. ബാ ഹനുമാൻ എന്താ വേണ്ടേ?
ആ വേറെ പണിഷ്മെന്റ്
ഉം.
ഇവിടെ ആരുമില്ല.
ഞാൻ വിചാരിച്ചു ദൈവദൂതനെ പോലെ ആരെങ്കിലും വരുമായിരിക്കുന്നു. ആ ബിലാൽക്കെങ്കിലും ഇപ്പുറം വന്നിട്ട് ഗിഫ്റ്റ് അടിക്കുന്നു വിചാരിച്ചു. എന്ത് Bilal?
Thank you so much ബിലാൽക്ക, thank you so much. വീണ്ടും ഒരു boost കിട്ടിയിട്ടുണ്ട് കേട്ടോ.
Thank you thank you thank you thank you so much.
M P R thank you so much M P R Rafi thank you so much എല്ലാവർക്കും.
എല്ലാവർക്കും thank you.
Machi thank you, Sameer
ഏ ബിലാലെ, സ്നേഹന്റെ ലൈവിലുള്ള ബൂസ്റ്റർ മാത്രം മതിയാ?
thank you.
നമ്മളെ ലൈവിലെ ബൂസ്റ്റർ എല്ലാം വേണ്ട, ഇങ്ങോട്ട് വാ.
എന്ത് സാധനമാണ് ഇവള്? ആ പണിഷ്മെന്റ്.
ആ ഫോണിലെ ചാർജ് ഒന്നും കയ്യിലില്ല.
ഇല്ല, കഴിയില്ല. പണിഷ്മെന്റ്.
ആ പറ.
ഹലോ, ഒന്നാമത്തെ പണിഷ്മെന്റ്, തലയിൽ വെച്ചാ ചെറിയ ചെറിയ പേനിരിക്കും, തറയിൽ വെച്ചാ ചെറിയ ചെറിയ ഉറുമ്പരിക്കും, ആ ഡയലോഗ് ഇല്ലേ, അതിട്ടിട്ട് അഭിനയിക്കുക.
ആ രണ്ട്. നെക്സ്റ്റ്.
രണ്ട്, ബിഗ് ബിയിലെ ഏതെങ്കിലും സോങ് ഇട്ടിട്ട് ഒരു രണ്ട് മിനിറ്റ് നടക്കുക. അതായത് മറ്റേ ഇങ്ങനെ ഇങ്ങനെ സ്ലോ മോഷൻ ഇങ്ങനെ നടക്കുക.
നെക്സ്റ്റ്.
മൂന്ന്,
അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം.
മൂന്ന് നിലത്തിരുന്നിട്ട് എഴുന്നേറ്റിട്ട് കൈ അടിക്കുക ഒരു പത്ത് വട്ടം.
ആ,
നെക്സ്റ്റ് നെക്സ്റ്റ് നെക്സ്റ്റ്.
നെക്സ്റ്റ് നെക്സ്റ്റ് എവിടെ പോണം? മൂന്നെണ്ണം പറഞ്ഞു, പോയി പണി നോക്ക്.
മനസ്സിലായില്ല, അതെന്തിനാ ഇവിടെ പറയുന്നേ?
ഞങ്ങൾക്ക് മൂന്നും ഇഷ്ടായിട്ടില്ല. അടുത്ത
അതാ നമുക്ക് മൂന്ന് സ്റ്റെപ്പില്ല.
പറ്റില്ല, രസമില്ല.
ബിലാൽ, ബിലാലെ ഒരു ചെറിയ പണിഷ്മെന്റ് തരാൻ പറയും.
ഞങ്ങൾക്ക് ഇഷ്ടായിട്ടില്ല. ഇഷ്ടമുള്ള പണിഷ്മെന്റ് ഒക്കെ തരണോ പറ.
കണ്ണി ചോരയില്ലാത്ത പോലെ ആവല്ല കേട്ടാ. നീ അടുത്ത ഗിഫ്റ്റർ അല്ലേ, എനിക്ക് പറഞ്ഞൂടെ പൂജക്ക് പ്രിയത്തിക്കും അങ്ങനെ വലുതൊന്നും കൊടുക്കണ്ട.
ഇല്ല. ഡി, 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 ഇവളെന്ത് സാധനം നോക്കിയേ.
അതാ ഞാൻ ലൈവിലല്ലേ പറയുന്നത്, രഹസ്യമായിട്ടാണോ പറയുന്നത്? ബിലാൽ, ബിലാൽ.
ഓ, ഇവിടെ വന്ന് ഇവിടെ വന്ന് പണിഷ്മെന്റ്.
എന്താ അങ്ങനെ പറഞ്ഞ എനിക്ക് മനസ്സിലായില്ല.
ഹലോ ഹലോ സ്നേഹ, ഞങ്ങൾ പലരിടത്തും പലതും പറയും, അതൊന്നും ചോദിക്കാൻ നീ ആയിട്ടില്ല, മനസ്സിലായോ?
ആണോ?
പണിഷ്മെന്റ് പറയുന്നില്ല പറയും. ഞങ്ങൾക്ക് ഇഷ്ടമുള്ള പണിഷ്മെന്റ് തരണം.
ആ പണിഷ്മെന്റ് പണിഷ്മെന്റ് കൊടുക്കാൻ പറഞ്ഞു. ഭയങ്കര ചെറിയ പണിഷ്മെന്റ് തന്നിരിക്കുന്നത് മൂന്നും.
പറ്റില്ല, മൂന്നും ഇഷ്ടമായിട്ടില്ല.
ആ പറ.
അടുത്ത നെക്സ്റ്റ് നെക്സ്റ്റ് പെട്ടെന്ന് പറയും, സമയമില്ല.
പിന്നെ ക്ഷമയില്ല, പോയി പണിഷ്മെന്റ് എടുക്ക്.
നെക്സ്റ്റ്.
ഇനി മൂന്ന് രസമില്ല, സത്യം രസമില്ല.
നെക്സ്റ്റ് ഒന്നുമില്ല, മൂന്നെണ്ണം.
അടുത്ത പറയും.
എന്ത് രസമില്ലെന്ന് രസമില്ലെന്നല്ല, ഞങ്ങൾ മൂന്ന് ഓപ്ഷൻ ഇഷ്ടമുള്ള എടുക്കും, അത്രേ ഉള്ളൂ.
ഇല്ല ഞങ്ങൾക്ക്
എനിക്ക് അരി ഉണ്ട തരൂല, ഞാൻ
എനിക്ക് വേണ്ട. ഇവർക്ക് എന്തായിരുന്നു ഞാൻ കൊടുത്തത്? ഞാൻ തന്നെ മറന്നു. എന്തായിരുന്നു അച്ചു കൊടുത്തത് ഇവർക്ക്?
മറന്നുപോയി.
ഒന്ന്
പറ.
ആ ഒന്ന് തലയിൽ വെച്ചാ ചെറിയ ചെറിയ പെയിനിരിക്കും, ആ ഡയലോഗ് ഇല്ലേ, അത് അഭിനയിക്കാം, അതാണ് ഒന്ന്. രണ്ട്, big big B big B എന്ന് പറഞ്ഞ സിനിമയിലെ ഏതെങ്കിലും ഒരു പാട്ട് വെച്ചിട്ട് ഒരു രണ്ട് മിനിറ്റ് സ്ലോ
അതാണ്.
ആ വെക്കൂല.
സ്ലോ മോഷനിൽ നടക്കാം. എടി അത് എന്ത് സിമ്പിൾ ആടിയത്.
ആടെ ബിലാലുണ്ട്, അതുകൊണ്ട് നമ്മൾ വെക്കൂല.
ഞങ്ങളടുത്ത് പറഞ്ഞു ഇരുന്നിടത്ത് എണീക്കാൻ പാടില്ല.
പോയി എടുക്ക പണിഷ്മെന്റ്. മൂന്ന് സിമ്പിളാ കൊടുത്തത്. ആ, മൂന്ന് മറ്റേ താഴെ ഇരുന്നിട്ട് എഴുന്നേറ്റ് കൈ അടിക്കാം മുകളിൽ പത്ത്.
മൂന്നാമത്തെ എന്തേലും അത് പറ്റേയില്ല,
അതെന്താ
പറയാ ലൈവ് കട്ടാവും.
അത് പറ്റില്ല, നിലത്തിരിക്കാൻ പറ്റില്ല, കാല് വേദന ഭയങ്കര.
Okay bye. ഇപ്പോ ഓൾറെഡി ഡാൻസ്.
ഞങ്ങളിതുപോലെ ഓപ്ഷൻ പറയുമ്പോ പറ്റൂല പറ്റൂല എന്ന് പറയും, മാറ്റി തരണം കേട്ടാ.
അല്ല, ഞാൻ ഇരുന്നിട്ട് എണീച്ച് ഇതായിക്കോളാം. എനിക്കൊരു വർക്കൗട്ടും ആയി, എന്റെ ബോഡി ഒന്ന് ഉഷാറും ആവും.
എനക്കത് ഇഷ്ടായിട്ടില്ല.
അത് പൂജയുടെ സ്പിരിറ്റ് സ്പിരിറ്റ് സ്പിരിറ്റ്.
ഒന്ന് മാറ്റിത്താ. ആ മറ്റേ ചെറിയ ചെറിയ മീന, അല്ല മീനല്ല, എന്തേലും
എല്ലാരും കാര്യം ഞാൻ ഞാൻ ഇങ്ങനെ ഇങ്ങനെ ഉണ്ടാവുള്ളൂ. എന്റെ കാല് ഞാൻ ഇരിക്കുന്ന കണ്ടു കണ്ടാ പോലെ.
എന്നാ അച്ചു ആ പ്രിയച്ചി പറഞ്ഞ കൊടുക്കടാ.
അച്ചു മര്യാദക്ക് ചെറുത് തന്നോ?
ഒന്നേ.
പൂച്ച അരച്ചോ?
ഏ
പൂച്ച അരച്ചോ? എന്നിട്ട് അതിന്റെ സൗണ്ട് ഇട്ട് മ്യാവ് മ്യാവ് ആക്ക് പത്ത് വട്ടം.
എന്നാ ഞാനത് എടുത്താ പോരെ പൂച്ച?
അതെനിക്ക് ഇഷ്ടപ്പെട്ടു, നല്ല പണിഷ്മെന്റ്.
രണ്ട്
അല്ല, എത്ര പ്രാവശ്യമാന്ന് ഇരുന്നിട്ട് എണീക്കട്ടെ?
എടി പത്തടി.
ആ
ബൈ.
അയ്യോ, ഇതിനകത്ത് സാധനങ്ങളൊന്നും ഇല്ല. ഇനി അതിനെണീക്കണം. ആ
മൂന്ന്, ഹ. നാല്. ചേച്ചി മേ നോക്ക്.
ഇതാ അവിടെ ഈ ലവിന്റെ ഒരു ഭാഗം അപ്പുറം ജയിപ്പിച്ച സുറൂനു, ഇപ്പുറത്തെ ലവിന്റെ ഈ ഭാഗം ബിലാലിനു. രണ്ടാളും എടുത്തോ.
Hi girl, hi.
ആറ്,
സുറു ഓരോ പേരും കൊണ്ട് വന്നേക്ക.
സുറു വേറെ പേരായിരുന്നോ ഐ ഡിക്ക്?
ഏഴ്,
പിന്നല്ലാണ്ട് നമ്മളെ സ്ഥിരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന ആളാണ്.
എന്താ പേര് പഴയ I D?
എട്ട്,
അറിയാൻ പറ്റുന്ന ഐഡി എനിക്ക്.
എന്നാ മനുഷ്യ, ഇത് കഴിഞ്ഞിട്ട് നിങ്ങൾ ഇങ്ങോട്ട് വാ, അപ്പൊ കാണിച്ചു തരാം.
ഒമ്പത്.
എന്താ പേര് പ്രിയച്ചി? എന്താ പേര് അച്ചു?
ഏ
പേര് പറയാൻ പാടില്ല.
അതെങ്ങനെയാ പറയാ? അയാൾ ഓൾറെഡി വേണ്ട. അപ്പൊ
പേര് മാറ്റിയപ്പോ പിന്നെ നമ്മൾ മാറ്റിയ പേര് പറയാൻ പാടില്ലല്ലോ. ഇപ്പൊ സുറു.
എന്താ ഇപ്പൊ എങ്ങനെയാ പറയാ?
മറ്റേ പേര് ഇഷ്ടമില്ലാത്തതുകൊണ്ട് ആ പേര് മാറ്റിയതാ.
നല്ലതാ.
നല്ല ക്യൂട്ട് പൂച്ച.
ഇത്രയും നന്നായിട്ട് പ്രിയച്ചി വരയ്ക്കുമായിരുന്നു.
നമ്മളെ ഇടയ്ക്ക് പണിഷ്മെന്റ് സ്ഥിരം ഇതായിരുന്നു. നമ്മള് ഗെയിം കളിക്കുമ്പോ പ്രിയച്ചി ഞാനൊക്കെ ഡോറ പ്രിയച്ചി ഞാന് എല്ലാം ഇതായിരുന്നു പൂച്ച. അതുകൊണ്ട് വരച്ച് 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 കൊറേ വരച്ചു. Hi, good night.
meow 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 meow.
ഒന്ന് കണ്ണ പൂച്ച
പത്ത്. നല്ല ഭംഗിയുണ്ടല്ലേ ഇത്?
അപ്പുറത്തെ വീട്ടിലെ ക്ലാരമ്മ ചേച്ചിന്റെ വീട്ടിൽ പച്ചമീൻ ഫുള്ള് തിന്നിട്ട് വന്നിരിക്കുന്ന പൂച്ചയാണ്, അതുകൊണ്ടാണ് ഈ സൗണ്ട്.
ഇങ്ങനെ തന്നെ നിന്നോട്ടെ, രസമുണ്ട് കുറച്ച് നേരത്തേക്ക്. എന്തിനിരിക്കുന്നേ?
അപ്പുറത്തെ വീട്ടിലെ ക്ലാരമ്മ ചേച്ചിയുടെ മീൻ മൊത്തം തിന്നിട്ട് വന്നിരിക്കുന്ന പൂച്ചയാണ്, അതാ ഈ സൗണ്ട് പൂച്ചക്ക്.
പക്ഷെ നമ്മളിങ്ങനെയല്ലായിരുന്നല്ലേ അച്ചു കൊടുക്ക? നമ്മളിങ്ങനെ പത്ത് ഡിഫറെന്റ് ടൈപ്പാ കൊടുക്ക.
ആളപ്പൊക്കെ ആ ഗെയിം ഇടുന്നെല്ലാം പറഞ്ഞു. ലാസ്റ്റ് അന്ന് പണിഷ്മെന്റ് എടുപ്പിക്കാൻ ഭയങ്കര താല്പര്യമുണ്ടല്ലേ?
ഭംഗിയുണ്ട് കേട്ടോ.
എന്നാ ഞാനങ്ങട്
അതുകൊണ്ട് ഒന്നും കൂടി ഇട്ട് പോവാ.
എടി വേണ്ട, ഇവിടെ ആരും ഇല്ലടി സത്യമായിട്ട്.
അത് നമ്മൾ ജയിക്കൂലടി, ആരുമില്ലടാ.
അച്ചു ആരുമില്ല, അവിടെ ആളുണ്ട് കേട്ടോ.
ഇല്ല, നല്ല സ്നേഹവും.
ഇതൊരു പണിഷ്മെന്റ് വരും നമുക്ക്, നല്ല പണിഷ്മെന്റ്
ആ നല്ല പണിഷ്മെന്റ്
ഒരു പണിഷ്മെന്റ്.
കിട്ടോന്നാ. എന്നിട്ട് എന്തിനാ
നിനക്ക് ഞാൻ നല്ല പണിഷ്മെന്റ് തരും.
പൂജ? എടാ അവിടെ നല്ല സ്കോർ വരും. അവരിപ്പോ തോറ്റിട്ടിരിക്കുന്നോണ്ട് അവിടെ അടി വരും നന്നായിട്ട്.
ഞാൻ
ടാപ്പ് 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 ടാപ്പ്, എല്ലാരും ടാപ്പ് ടാപ്പ്, എല്ലാരും tap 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 on the screen guys.
എടാ എല്ലാരും tap ചെയ്യട്ടാ.
എല്ലാരും എല്ലാരും ടാപ്പ് ടാപ്പ് അടിയിട്ടും
ടാപ്പിട്ടോ
ഞാനിനി ഈ ബോസിനെ വിളിക്കേണ്ടി വരുമോ?
അടുത്ത പണിഷ്മെന്റ് ചേച്ചി, അടുത്ത പണിഷ്മെന്റ് എടുക്കാൻ പറ്റില്ല, ഉഷാറാണ്.
ചൂടിലെടുക്കും ഞാൻ. എല്ലാരും ടാപ്പ് ടാപ്പ് ചെയ്തോ.
ഒരു റോസ് അടിക്കാനുള്ള മുച്ച അടിച്ചാൻ പൊട്ടിക്ക. എന്നെ ജയിപ്പിച്ചിട്ട് പോയാ മതി ഇവിടുന്ന്. ഗെയിം എടുക്കാൻ പറഞ്ഞിട്ട്.
എന്താടോ നിങ്ങൾ ഇങ്ങനെല്ലാം കാണിക്കുന്ന നമ്മളോട്?
എടാ അച്ഛൻ നിന്റെ സ്ക്രൂ പോയോ?
ആ പോയി.
സുറുവാണോ സുറുവാണോ?
കണ്ണിച്ചോര കാണിച്ചിട്ട് നമ്മളോട്.
മീശ മീശ ഈ പൂച്ചക്ക് മീശയുണ്ടോ? ആ, ഇതാണ് മീശ പൂച്ചേന്റെ.
അവിടെ ടാപ്പ് ചെയ്യടാ എല്ലാരും. അവിടെ ടാപ്പ് ചെയ്യാ. അമ്പത് കെ ലൈക്ക് വേണം, അമ്പത് കെ ലൈക്ക്.
ഇവിടെ അഞ്ച് പേര് ഇവിടെ ഇരിപ്പുണ്ട്. ഈ അഞ്ച് പേർക്കൊന്ന് ടാപ്പ് ടാപ്പ് ചെയ്തൂടെ?
പതിനെട്ട് പേരെല്ലാം കാണുന്നുണ്ട് ഇവിടെ. ഇവിടെ ആരും ഇല്ല, നമുക്കറിയാം. ഒന്നും ടാപ് ടാപ്പ് ഇട്ടൂടെ?
അപ്പൊ ഇവിടെ മുപ്പത്തിമൂന്ന് ടാപ്പ് ടാപ്പ്, ഇവിടെ നൂറ്റിമൂന്ന് ആൾക്കാരുണ്ട്. എന്നിട്ടാണ് മുപ്പത്തിമൂന്ന് ടാപ്പ് ടാപ്പ്.
ഇവിടെ ആ ആറ് പേരേ ഉള്ളൂ. ആറേ ആറ്.
കുറച്ച് നമുക്ക് തരുമോ? ടാപ് ടാപ്പ് അടിക്കാൻ തരൂ. ഒമ്പത് റോസ്,
ഒമ്പത് റോസ് വേണം ഗൈസ്, ഒമ്പത് റോസ്. ഇവിടെ ആകെയുള്ള ഏഴ് ആൾക്കാരാ.
ലാസ്റ്റ്
ഒമ്പത് റോസ് ഇടും.
ഒൻപത് റോസ്, ഒൻപത് റോസ്. അയ്യോ, സൂറ് പോയി.
Thank you so much Jinu, thank you so much.
പ്രിയപ്പെട്ടവ
എടാ ഒമ്പത് റോസ് കവർ ചെയ്യാൻ പറ്റുമോ? ജിന്നെ thank you so much.
സാധു,
അയ്യോ പ്രിയ.
നാലെണ്ണം കൂടെ വേണം. എടാ നിങ്ങൾ നാലുപേരും അപ്പുറത്തും പോവോ, അപ്പുറത്തും പോണോ?
ആ ചുരു.
Psycho thank you so much. ആ സൂനോട് കൂടെ ഇവിടെ ഒന്ന് റോസ് ഇടാൻ പറ, അപ്പൊ ഒരെണ്ണം കൂടെ ആവും. ടീം എല്ലാവരും അപ്പുറത്ത് പോ.
അയ്യോ, ഇനി മൂന്നെണ്ണം കൂടെ വേണം, മൂന്നെണ്ണം കൂടെ വേണം,
ജിന്നി, ജീന
പ്രിയപ്പെട്ടവ
മൂന്നെണ്ണം.
അപ്പുറത്ത് പോ. നഫി അപ്പുറത്ത് പോ, അപ്പുറത്ത് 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 അപ്പുറത്ത്. എടാ സമയം കഴിഞ്ഞ് വേഗം ആവട്ടെ.
അഞ്ചെണ്ണം.
അയ്യോ, ഇനിയും വേണോ നാലെണ്ണോ? നമ്മൾ എന്തു ചെയ്യും മല്ലയ്യോ?
Thank you so much, thank you. Double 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 open ആയി.
സുറു പോയി, സുറു പോയി.
റഫി, നമുക്കാരുമില്ല.
അതാ ഒരു റോസും കൂടെ.
ഛേ,
ഇല്ലുമിനാറ്റി, ഇല്ലുമിനാറ്റി. അടിക്കടായാലും എന്തേലും. ഉം.
കണ്ണിച്ചോറില്ലാത്ത ആൾക്കാർ.
ഞാൻ എന്തെങ്കിലും മിണ്ടായിരിക്കണേ. ഡബിളടാ.
ആരേലും ഒരു രണ്ടായിരം ആക്കിത്താടോ.
Thank യുടാ, thank you so much.
ആ ആയിരുന്നു.
നിന്റെ സുറു എവിടെ?
സുറു പോയി.
ആലപ്പുഴക്കാരൻ കുഞ്ഞല്ലേ?
ഒരു.
നോ നോ, സുറു പോയി.